അതുകൊണ്ട് എപ്പോഴും ബറക്കത്തിന് വേണ്ടി ദ്വാരക്കണം. ആയുസ്സിലെ ബറക്കത്ത് ആർക്കാണുണ്ടാവുക എന്ന് ഹദീസിലുണ്ട്. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ അഹബ്ബ, ആർക്കെങ്കിലും പൂതിയുണ്ടെങ്കിൽ, അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ഭക്ഷണം വിശാലമാകാൻ, വയൻസഅ ലഹു ഫീ അസരിഹി, ആയുസ് ദീർഘമാവാനും ആർക്കെങ്കിലും പൂതിയുണ്ടെങ്കിൽ, ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് അഷ്റഫുൽ വറ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഭക്ഷണം വിശാലമാകാനും ആയുസ് ദീർഘമാവാനും ചെയ്യേണ്ടത് കുടുംബബന്ധം ചേർക്കലാകുന്നു. അപ്പൊ ബറക്കത്തിന്റെ വലിയൊരു വഴിയാണ് കുടുംബബന്ധം ചേർക്കൽ. കുടുംബബന്ധം ചേർക്കുന്നവൻ വലിയ ബറക്കത്തുള്ള മനുഷ്യനാകും. ബറക്കത്ത് നഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളെ കൊണ്ട്. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഇബ്നു സുലൈമാൻ റളിയല്ലാഹു അൻഹു എന്ന മഹാനുഭാവന് ഒരു ബൈത്ത് കിതാബുണ്ട് സലാഹുദ്ദീൻ എന്ന് പറഞ്ഞിട്ട്. സലാഹുദ്ദീൻ ഇബ്നു സുലൈമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് തമിഴ്നാട്ടിലെ കായൽ പട്ടണത്തുകാരനാണ്. മഹാനവറുകൾക്ക് സലാഹുദ്ദീൻ എന്ന് പറഞ്ഞൊരു കിതാബുണ്ട്. പഴയ കാലത്തൊക്കെ നമ്മളെ മദ്രസയിലെ പാഠപുസ്തകത്തിലുണ്ടായിരുന്നു സലാഹുദ്ദീൻ, കുറേ കാലങ്ങൾക്ക് മുമ്പ്. പിന്നെ നമ്മളെ ദർസിലൊക്കെ കുട്ടികൾ ഫസ്റ്റ് ഓതാൻ പോയാൽ ആദ്യം ഒരു 10 കിതാബ് ഓതും, അഷറത്ത് കുത്തുബ്. പിന്നെ ഒരു 7 കിതാബ് ഓതും, സബ്അത്ത് കുത്തുബ്. അതിലുണ്ട് സലാഹുദ്ദീൻ എന്ന് പറഞ്ഞ കിതാബ്. കുറേ അധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ബറക്കത്ത് ഉണ്ടാവുന്ന കാര്യങ്ങൾ, ബറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, ബറക്കത്ത് പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അടിച്ചുവാരിയത് മൂലയിൽ കൂട്ടിവെക്കുക, ബറക്കത്ത് നഷ്ടപ്പെടുത്തും. ഉമ്മരപ്പടിയിൽ ഇരിക്കുക, ബറക്കത്തിനെ നഷ്ടപ്പെടുത്തും. നഖം പല്ലുകൊണ്ട് കടിച്ചു മുറിക്കൽ ബറക്കത്തിനെ നഷ്ടപ്പെടുത്തും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബറക്കത്ത് ഉണ്ടാവുന്ന കാര്യങ്ങളെയും സൂക്ഷിക്കണം, ബറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യങ്ങളെയും സൂക്ഷിക്കണം. ആയുസ്സിൽ ബറക്കത്ത് കുടുംബബന്ധം ചേർക്കുന്ന ആൾക്കാണ്. സഹാബത്ത് നബി തങ്ങളോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ എൻ്റെ കുടുംബത്തെ അങ്ങോട്ട് ചേർക്കുന്നു, പക്ഷേ അവർ ഇങ്ങോട്ട് ചേർക്കണില്ല, എന്താ കാട്ടാ നബിയെ? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല, അവർ ചൂടുള്ള വെണ്ണൂറ് തിന്ന മാതിരിയായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ കാര്യം ഓക്കെ, ഓലത് ഓല എന്താ ആയിക്കോട്ടെ, ഓല് ചൂടുള്ള തീ തിന്ന മാതിരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പം അതുകൊണ്ട് ഇങ്ങോട്ട് ചേർക്കണില്ല എന്നുള്ളത് അങ്ങോട്ട് ചേർക്കാതിരിക്കാനുള്ള തെളിവോ മാനദണ്ഡോ ഒന്നുമല്ല. കുടുംബബന്ധം ചേർക്കൽ വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്, കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് ബറക്കത്തിൻ്റെ എല്ലാ വഴികളെയും നോക്കണം. ഇൽമിലെ ബറക്കത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബറക്കത്തില്ലാത്ത ഇൽമ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല. ബറക്കത്തുള്ള ഇൽമ വളരെ കുറച്ച് മതി. അപ്പോ ബറക്കത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം, ബറക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യങ്ങളെയും സൂക്ഷിക്കണം. റജബ് ബറക്കത്തിന്റെ മാസമാണ്. എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ട്. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും ബറക്കത്തിന്റെ വഴിയെ നോക്കണം. ഇൽമിൽ ബറക്കത്തുണ്ട്. കുറേ വിവരം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇൽമിൽ ബറക്കത്തുണ്ടെങ്കിൽ കുറച്ച് വിവരം ഉണ്ടായി. നൂറുൽ അബ്സാർ കണ്ടൊരു കിതാബുണ്ട്. നമ്മളെ പള്ളി ദർസിലൊക്കെ ചെറിയ കുട്ടികൾ ഓതുന്ന 10 കിതാബിൽപ്പെട്ടൊരു കിതാബാണ് നൂറുൽ അബ്സാർ. പഴയ കാലത്തൊക്കെ കുറേ വയലൊക്കെ പറയാൻ പോയിരുന്ന റഷീദ് ഫൈസി ചെമ്മല എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, ഉണ്ടായിരുന്നു. മൂപ്പര് വഫാത്തായി, അള്ളാഹു തആല മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആദ്യം ഗണ്ണന പ്രസംഗത്തിന് പോയിരുന്നു, പിന്നെ വയലുകൾക്കും ഒക്കെ പോയിരുന്നു. ചെമ്മല റഷീദ് ഫൈസി. അപ്പൊ റഷീദ് ഫൈസി ഒരു ദിവസം പറഞ്ഞു, ഏതൊരു മസ്അല കാണണമെന്ന് കരുതിയിട്ട് നൂറുൽ അബ്സാറിലാണ് നോക്കിയാൽ അതിലുണ്ടാവും എന്നുള്ളതാണ്. അതിൻ്റെ മുസന്നിഫിൻ്റെ ബറക്കത്താണത്. ഇതാണ് സംഗതി. ഇതാണ് ഈ ബറക്കത്ത് പറയണത്. അതിൻ്റെ രചയിതാവിൻ്റെ ബറക്കത്താണത്. എനിക്ക് തോന്നിയിട്ടുണ്ട് അടുത്ത കാലത്ത് ഒരു 150 വർഷത്തിനിടയിൽ ഏറ്റവും ബറക്കത്തുള്ള ഒരാൾ ജീവിച്ചു പോയത് മജ്ലിസുന്നൂറിന്റെ മുസന്നിഫാണ് എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, 10,000 സദസ്സൊന്നല്ല മജ്ലിസുന്നൂർ ഉണ്ടാകുക, ലക്ഷക്കണക്കിന് സദസ്സുകളും ലക്ഷക്കണക്കിന് ആളുകളും. വലിയൊരു ബറക്കത്തുള്ള മനുഷ്യൻ. ഒരു മനുഷ്യന്റെ ഒരു രചന 60 ബെയ്ത്തുള്ളപ്പോ അത് അതാണ് ഈ ബർക്കത്ത് എന്ന സാധനം. അതുകൊണ്ട് എപ്പോഴും ബറക്കത്തിന് ദ്വാരക്കണം, എപ്പോഴും ബറക്കത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ഇൽമിലെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ 3 കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണുണ്ടാവുക എന്നാണ്. ഒന്ന്, ഗുരുവിനെ ആദരിക്കുന്നവർക്ക്. ഇൽമിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഇൽമുമായി ബന്ധപ്പെട്ട മര്യാദ. അല്ലെങ്കിലും ഇൽമ പഠിപ്പിക്കുന്നതിൻ്റെ മുമ്പ് പഠിപ്പിക്കേണ്ടതാണ് അദബ്. ഇൽമ പിന്നെയാണ് പഠിപ്പിക്കേണ്ടത്, ആദ്യം അദബാ പഠിപ്പിക്കേണ്ടത്. അതുകൊണ്ട് ഇൽമുണ്ടാവണമെങ്കിൽ ഗുരുവിനോടുള്ള മര്യാദ പാലിക്കണം. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ 3 വിപത്തുകൾ അവന് വന്നു ചേരുമെന്നാണ്. ഗുരുവിനെ നിസ്സാരമാക്കിയവന്റെ ഒന്നാമത്തെ വിപത്ത് അവനിൽ നിന്ന് പഠിച്ചതിന്റെ ഉപകാരം നഷ്ടപ്പെടും. ഒരാൾ നമുക്ക് ഡ്രൈവിംഗ് പഠിപ്പിച്ചു തന്നു. ഡ്രൈവിംഗ് പഠിപ്പിച്ചു തന്ന ഗുരുനാഥനെ ചേനത്തലയാന്ന് വിളിച്ചു, ആള് കഷണ്ടിരുന്നു. എന്നാല് ഓൻ പഠിപ്പിച്ചതിന്റെ ഉപകാരം നഷ്ടപ്പെടും. എന്താ ഓൻ പഠിപ്പിച്ചതിന്റെ ഉപകാരം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആവശ്യ നേരത്തെ ബ്രേക്ക് ഔട്ടാൻ മറക്കും, വണ്ടി അരിച്ചാൽക്കാട് പോകും, ലൈസൻസ് കിട്ടൂല എന്നല്ല. ഉപകാരം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ മദ്രസയെ പഠിപ്പിച്ച ഉസ്താദിനെ നിസ്സാരാക്കിയാൽ ഇൽമിന്റെ ഉപകാരം നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ പാസ്സാവൂല എന്നല്ല, ഏഴാം ക്ലാസ്സിന്റെ പൊതുപരീക്ഷ പാസ്സാവൂല എന്നല്ല, ഓൻ പഠിപ്പിച്ചതിന്റെ ഉപകാരം ഉണ്ടാവില്ല. പഠിപ്പിച്ചതിന്റെ ഉപകാരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ കള്ളുടിക്കരുത് എന്ന് പഠിച്ചിട്ടുണ്ട്, പക്ഷെ കുടിക്കും. നിക്കരിച്ചണമെന്ന് പഠിച്ചിട്ടുണ്ട്, നിക്കരിച്ചൂല. അതെന്തേ? ഗുരുവിനെ നിസ്സാരമാക്കിയാൽ ഒരു വിപത്ത് അതാണ്. രണ്ടാമത്തെ വിപത്ത് റിസ്ക് തടയപ്പെടുമെന്നതാണ്. ഒജീനം തടയപ്പെടും, ഭക്ഷണം തടയപ്പെടും. ജീവിതമാർഗമെന്ന് പറയുന്നത് കടമാകും. കുട്ടികൾക്കും മക്കൾക്കും തിന്നാൻ വാങ്ങിയത് പൈസ കൊടുക്കാനില്ലാതെ സ്വീപ്പാകും. ഒജീനം തടയപ്പെടുക, ഭക്ഷണം തടയപ്പെടുക എന്നത് ഗുരുവിനെ നിസ്സാരമാക്കിയവന് സംഭവിക്കുന്നതാണ്. എന്ത് കച്ചവടം തുടങ്ങിയാലും നേരാവൂല, ഏത് പീടിയിട്ടാലും നേരാവൂല, ഏത് സ്ഥലം വാങ്ങിയാലും നേരാവൂല, ഏത് കുവൈத்துക്ക് പോയാലും നേരാവൂല. ഒജീനിച്ചത്, ഭക്ഷണം കഴിച്ചത് കടമായി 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 വരുന്നുവെങ്കിൽ ഏത് ടീച്ചറെയാണ് ബാക്കിൽ നിന്ന് മഷി കുടഞ്ഞത് എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ഗുരുവിനെ നിസ്സാരമാക്കിയവനാണ് ഒജീനം തടയപ്പെടുന്നത്. ഗുരുവിനെ നിസ്സാരമാക്കിയാലുള്ള മൂന്നാമത്തെ ബുദ്ധിമുട്ട് ആഖിബത്ത് ചീത്തയാകുമെന്നതാണ്. അന്ത്യം ചീത്തയായി മരിക്കും. എങ്ങനെ മരിച്ചത് എന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യനോട് പറയാൻ പറ്റാത്ത കോലത്തിലാവും. ആഖിബത്ത് നന്നാവുക എന്ന് പറഞ്ഞാൽ മരണം എല്ലാവരോടും പറയാൻ പറ്റുന്ന രൂപത്തിലാവലാണ്. ആഖിബത്ത് ചീത്തയാകുക എന്ന് പറഞ്ഞാൽ മരണം പറയാൻ പറ്റാത്ത കോലത്തിലാവലാണ്. വാപ്പ മരിച്ചു. അള്ളാഹു നമ്മളെ മരണപ്പെട്ടു പോയ വാപ്പാർക്കൊക്കെ സ്വർഗം നൽകട്ടെ, ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. വാപ്പ മരിച്ചിട്ട് മരിച്ചോടത്ത് ചെന്നപ്പം മോനോട് ചോദിച്ചു, എന്തായിരുന്നോടാ വാപ്പാക്ക് ദണ്ണം? മകൻ പറഞ്ഞു, കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച രാവിലെ ബാപ്പ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ മരിച്ചവർക്ക് യാസീൻ ഓതി തോർന്ന്, മങ്കൂസ് മൗലൂദ് 2 ഹദീസ് ഓതി, ഹദ്ദാദും ചൊല്ലി, ഇശാ ബാങ്ക് കൊടുത്തിട്ട് ഇശാ നിസ്കരിച്ചെങ്ങാണ്ട് ചോറ് കഴിച്ചിട്ട് മലമൂത്ര വിസർജനം നടത്തി ഒതുണ്ടാക്കിങ്ങാണ്ട് കിടക്കാൻ പോയോടത്തുനിന്ന് കുട്ടികളെ എനിക്ക് നെഞ്ഞത്ത് കൂടി ഒരു വേദന ഉണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി മണ്ടി ചെന്നുങ്ങാണ്ട് അപ്പൊ അതിന് വാപ്പ അങ്ങനെ കുഴഞ്ഞു. കട്ടിലമ്മക്ക് എടുത്ത് കടത്തി സംസം വെള്ളം കൊടുത്തു. 3 മുറുക്കാണ് കുടിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് ഉറക്കേണ്ട് പറഞ്ഞിട്ട് പിന്നൊരു വലിയണ്ട് വലിച്ചു. പിന്നെ വാപ്പ മുണ്ടിയിട്ടില്ല എന്ന് പറയുമ്പോ പറയണത് വാപ്പ മരിച്ചു എന്നാണെങ്കിലും പറയണതിനൊരു ചൊറുക്കുണ്ട്, അത് കേൾക്കാനും ചൊറുക്കുണ്ട്. ഇതിനെയാണ് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണം എന്ന് പറയുന്നത്. അത് ഗുരുവിനെ ആദരിച്ചവർക്കാണ് ഉണ്ടാവുക.